ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത് കത്തിയും കത്രികയും എങ്ങനെ വീട്ടിൽ തന്നെ മൂർച്ച കൂട്ടാമെന്നാണ്. അപ്പോൾ സാധാരണ നമ്മൾ വീട്ടമ്മമാർക്ക് പാലിൻ്റെ കവർ മുറിക്കുന്ന കത്രിക, അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ പൊട്ടിക്കുന്ന കത്രിക, പിന്നെ അത്യാവശ്യം തുണിയിൽ തുണി കട്ട് ചെയ്യുന്ന കത്രിക, പിന്നെ കത്തി. കത്തി എപ്പോഴും മൂർച്ചയുണ്ടാവാറില്ല, നമുക്കറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള അവർക്ക് നമുക്ക് വീട്ടിൽ ചെറിയൊരു ചെലവിൽ തന്നെ നമുക്കത്, അതായത് ചെറിയൊരു ഇതിൽ തന്നെ നമുക്ക് മൂർച്ച എങ്ങനെ കൂട്ടിയെടുക്കാമെന്നാണ്. അതായത് നമ്മളിപ്പോ മൂർച്ച കൂട്ടുന്ന ഇടത്ത് കൊണ്ട് കൊടുക്കാനുള്ള ടൈമൊന്നും നമുക്കില്ല. പിന്നെ പണ്ടൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ മൂർച്ച കൂട്ടുന്ന കൂട്ടാൻ ആളുകൾ ഇടയ്ക്കൊക്കെ വരുമായിരുന്നു, ഇപ്പൊ അതും കാണാറില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് നമുക്ക് ഈ ഒരു പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്കൊക്കെ നമുക്ക് മൂർച്ച കൂട്ടാനുള്ള ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിന് നമുക്ക് വേണ്ടത് നമുക്ക് സാൻഡ് പേപ്പർ എന്ന് പറയും. നമുക്ക് പെയിന്റ് ഒക്കെ ചുമരിൽ നമ്മൾ അടിക്കുന്നതിന് മുമ്പ് അവിടെ ഉള്ള പെയിന്റ് നമുക്ക് ആ ഭാഗത്തെ ചളിയും ഇതൊക്കെ കളയാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യില്ലേ സാൻഡ് പേപ്പർ, അതാണ് എടുത്തിരിക്കുന്നത്. അതായത് സിലിക്കൺ കാർബൈഡ്. അതിന്റെ സൈസ് ഇതിന്റെ ഇത് വന്നിട്ട് നൂറ് C V, hundred C W കേട്ടോ, ഹൺഡ്രഡ് സി ഡബ്ല്യു അതാണ് അതിന്റെ ഇതെടുത്തിരിക്കുന്നത്. ഇതിൽ വെച്ച് കുറഞ്ഞ ഇത് വെച്ചിട്ട് എടുക്കരുത്, ഇതിൽ തന്നെ വന്നിട്ട് കുറച്ചുകൂടി കട്ട് ഇതുള്ളത് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതിന്റെ ആ ഒരു ഇത് സാൻഡ് പേപ്പറിൻ്റെ അത്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യാം, കത്തിയിലാണെങ്കിലും സെയിം ഇതിൽ ചെയ്യാം. ഞാനിപ്പോൾ കത്രികയിൽ കാണിച്ചു തരാം. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്ന നോക്കുക, നിങ്ങൾ കണ്ടില്ലേ, ഉള്ളിലേക്കായിട്ടും നോക്കാം. ഇത് ഞാൻ ഒരു ഇതൊന്നും കാണിക്കണില്ല, ജസ്റ്റ് നമുക്ക് നോക്കുമ്പോൾ ആവണില്ല. അപ്പൊ നമുക്ക് അതെങ്ങനെ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ സാൻഡ് പേപ്പറിന് ഞാനൊരു പീസ് സാൻഡ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് നമ്മുടെ ഞാനൊരു ബൗളിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, നോർമൽ വെള്ളമാണ്. അപ്പൊ ആ വെള്ളം ജസ്റ്റ് എടുത്തിട്ട് ഇതിലങ്ങ് ഇടുക. അതിനുശേഷം നമ്മുടെ കത്രിക ഇങ്ങനെ നിവർത്തിയിട്ട് നമ്മുടെ കത്രികയുടെ ഈ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തിട്ടിട്ട് നമുക്ക് ആ ഒരു ചരിഞ്ഞ ഭാഗത്ത് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. അതേപോലെ ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത് കുറച്ച് നേരം തോളം നമ്മളത് ചെയ്യണം, അഞ്ച് മിനിറ്റെങ്കിലും ഇത് ചെയ്തെടുക്കണം.
ഈ തലപ്പ് തൊട്ട് ഈ തലപ്പ് വരെ കൈ പോവരുത്, സൂക്ഷിച്ചു വേണം ചെയ്യാൻ. കത്തിക്കും ഇതുമാതിരി തന്നെ ചെയ്യേണ്ടത്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമുക്ക് ഇത് ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നോക്കാം, നിങ്ങൾ കണ്ടോ? അപ്പോൾ നമുക്കതിൻ്റെ മൂർച്ച കറക്റ്റായിട്ട് ഞാനത് തുടക്കത്തിൽ ഞാൻ കാണിക്കുമ്പോൾ പറഞ്ഞു ഇവിടെയും ഇവിടെയും വെച്ചിട്ട് കാണിക്കാതെ. ഇപ്പൊ കണ്ടില്ലേ, ഇവിടെ നിന്ന് കാണിക്കുന്നുണ്ട്, അതേമാതിരി തന്നെ കത്രികയുടെ ഉൾവശത്തേക്കും കാണിക്കുന്നുണ്ട്, സ്റ്റാർട്ടിങ്ങിലും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ നമുക്ക് കത്തിയും കത്രികയും നമുക്ക് വീട്ടിൽ തന്നെ മൂർച്ച കൂട്ടാം. അപ്പൊ ഇത് പേപ്പറിലൊക്കെ ആണെങ്കിൽ നമുക്ക് വേഗം വളരെ ഫാസ്റ്റിൽ തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. നോക്കാം, ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഇതേപോലെ തന്നെ നമ്മുടെ കത്തിരിയാണെങ്കിലും നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്കത് ചെയ്ത് എടുക്കാം എടുക്കാവുന്നതാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നല്ല ഇത്രയും നല്ലൊരു നമ്മളിത്ര എല്ലാ വീട്ടമ്മമാർക്കും ഏറ്റവും കൂടുതൽ ആവശ്യമായ ഒരു വീഡിയോയാണ്, യൂസ്ഫുൾ ആയിട്ടുള്ള. അപ്പൊ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. അതുമാതിരി തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you so much.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.